പെണ്ണായാൽ പൊന്നു വേണമെന്നായിരുന്നു പണ്ടുള്ളവർ പറഞ്ഞു വെച്ചിരുന്നത്. പൊന്നിന്റെ പരസ്യവാചകവും അതുതന്നെ. പിന്നെ എപ്പോഴോ സ്വർണം ഒരു നിക്ഷേപമായി മാറി. സ്വന്തമായൊരു വീടും സ്ഥലവും വാങ്ങുന്നതുവരെയോ ഏതെങ്കിലും ഒരു ആശുപത്രി കേസ് വരുന്നതുവരെയോ ഉള്ള നിക്ഷേപം. അതായിരുന്നു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കയ്യിലുള്ള സ്വർണം. ഇന്ന് സ്വർണത്തിന്റെ വില പിടിവിട്ട് പറക്കുകയാണ്. പ്രത്യേകിച്ചൊരു കാരണമില്ലെങ്കിലും കയ്യിലുള്ള സ്വർണത്തെ കൈവിടുകയാണോ സാധാരണക്കാർ? ആഭരണ മാർക്കറ്റിലെ പുതിയ ട്രെൻഡ് കാണിക്കുന്നത് അതാണ്. പഴയ സ്വർണത്തിന്റെ വിൽപ്പന കൂടുന്നു. കോഴിക്കോട് പറമ്പിൽ ബസാർ മിന്നകം ജ്വല്ലേഴ്സ് ഉടമ സുബൈർ കെ.
സ്വർണം വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു മുമ്പ് എല്ലാവരും നോക്കിയിരുന്നത്. ഇപ്പം പല കസ്റ്റമർ നമ്മൾ വിളിച്ചെന്നെ ചോദിക്കുന്നത് എന്താ, ആ ഇന്ന് കൂടിയിട്ടുണ്ടല്ലേ, ആ ഞാൻ പറഞ്ഞു ഇന്ന് കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന് കുറഞ്ഞിട്ടുണ്ട്, ആ കുറച്ച് കൊടുക്കാനുണ്ട്. അപ്പോ ആ വാങ്ങ വാങ്ങാന്നുള്ളതിനെക്കാട്ടും കൂടിയിട്ട് കസ്റ്റമറുടെ കയ്യിലുള്ള സ്വർണം വിൽക്കാന്നുള്ളൊരു ടെൻഡൻസി കൂടി വന്നിട്ടുണ്ട്. മുമ്പൊക്കെ ഏതൊരു വീട്ടിൽ പോയാലും അവിടുത്തെ ഒന്നോ രണ്ടോ ലേഡീസ് ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഒരു പത്തോ പതിനഞ്ചോ, ഒരു ആവറേജ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിലും ഒരു അഞ്ച് പവന് പത്ത് പവനൊക്കെ അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഒരു പ്രവണത ഉണ്ടായിരുന്നു. ഇനിയുള്ള ഇനി ഫ്യൂച്ചർ ന്യൂ ജനറേഷനൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവില്ല. കാരണം ആരും അങ്ങനെ സ്വർണം വാങ്ങി കീപ്പ് ചെയ്യുന്നില്ല. അതേപോലെ ഇപ്പോൾ പുതിയ കല്യാണത്തിനൊക്കെ വെഡിങ്ങിനൊക്കെ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന അതിന്റെ ക്വാണ്ടിറ്റി ഒക്കെ വളരെ കുറച്ചിട്ടുണ്ട്.
സപ്ലൈ കൂടുമ്പോൾ ഡിമാൻഡ് കുറയുമെന്നാണ് പൊതുതത്വം. പക്ഷേ പഴയ സ്വർണത്തിന്റെ കാര്യത്തിൽ അതുണ്ടാകുന്നില്ല. ഇന്നത്തെ വിലയ്ക്ക് സ്വർണമെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ നാളെ ഇതിലും വില കൂടുമെന്നതാണ് ജ്വല്ലറിക്കാരെ ആശങ്കയിലാക്കുന്നത്. All Kerala Gold and Silver Merchant Association president Surendran K.
സ്വർണത്തിന്റെ വില അനുദിനം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ വില വർധന വന്നിരിക്കുന്ന ഒരാഴ്ചയാണ് കടന്നുപോയിരിക്കുന്നത്. ഇതോടൊപ്പം സാധാരണ ജനങ്ങള് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചതും സാമ്പത്തികമായ വിഷയങ്ങളുണ്ടാകുമ്പോൾ വിൽപ്പനയ്ക്കെടുക്കാമെന്ന് കരുതിയിരിക്കുന്ന സ്വർണങ്ങളൊക്കെ മാർക്കറ്റിലേക്ക് വിൽപ്പനയ്ക്ക് വരികയാണ്. സ്വർണം വിൽപ്പനയ്ക്ക് വരുമ്പോൾ സാധാരണ നിലക്കില് ഒരു കുറവുണ്ടാവുന്നത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് സ്വർണ്ണ ഒട്ടും വില കുറയാതെ തന്നെ വിലക്കെടുക്കുന്നുണ്ട്. അതിന്റെ കാരണം നാളെയും വില കൂടുമെന്നുള്ള ഞങ്ങളുടെ ഒരു ആകാംക്ഷയാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ സ്വർണം പുതിയതിന്റെ അതേ വിലയ്ക്ക് തന്നെ ഞങ്ങൾ തിരിച്ചെടുക്കുന്ന ഒരു ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്.
ഇങ്ങനെ തിരിച്ച് ജ്വല്ലറികളിലെത്തുന്ന സ്വർണം എങ്ങോട്ടു പോകുന്നു? കോഴിക്കോട് മേലേപ്പാളയം ജിഷ ഗോൾഡ് ജ്വല്ലറി ഉടമ സുനിൽകുമാർ.
നമ്മളെ കസ്റ്റമർ നമ്മളെ അടുത്തിലേക്ക് നമ്മളെ നമ്മളെ പഴയ സ്വർണം ചിലപ്പോൾ എക്സ്ചേഞ്ചിനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മുമ്പ് വിറ്റ സ്വർണം ക്യാഷിനായിട്ടോ നമ്മളെ നമ്മളെ അടുത്തേക്ക് തന്നെ വരും. അപ്പൊ അങ്ങനെ വരുന്ന സ്വർണങ്ങളൊക്കെ തന്നെ നമ്മൾ വാങ്ങിക്കുകയും നമ്മൾ അത് പഴയ സ്വർണ്ണമാണെങ്കിൽ തന്നെ അത് റീസൈക്ലിംഗ് ചെയ്ത് വീണ്ടും നമ്മൾ ഓർണമെന്റ്സ് ആക്കിയിട്ടാണ് വിൽപ്പന നടത്തുന്നത്. അത് നയൻ വൺ സിക്സ് പ്യൂരിറ്റിയോട് കൂടിയിട്ട് അതുപോലെ തന്നെ B S hallmark H U D ഒക്കെ ചെയ്തിട്ടാണ് ഓർണമെന്റ്സ് അങ്ങോട്ട് വിൽക്കുന്നത് കസ്റ്റമർക്ക്.
വില കൂടുന്നത് സ്വർണത്തിന്റെ എക്സ്ചേഞ്ച് കുറച്ചോ? സുബൈർ കെ.
മുമ്പൊക്കെ ഇപ്പൊ നമ്മളിപ്പോ ഒരു പവന്റെ സ്വർണം മാറ്റി അതേ സ്വർണത്തിൽ വാങ്ങാറുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു നമ്മളെ ഗോൾഡിന്റെ റേറ്റ് കൂടിയ സമയം ആ മേക്കിംഗ് ചാർജിലും ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ആളുകൾക്ക് മുമ്പ് ഇപ്പൊ ഇരുപത്തിരണ്ടായിരം പിള്ളേരും അതിന്റെ ഒരു എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ഉള്ളൂ ഒരു പവന് വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ എൺപതിനായിരം ഉള്ള സമയത്ത് അതേ എട്ട് ശതമാനം ആകുമ്പോൾ ഇന്നൊരു ആറായിരം റുപ്യ വരും. അപ്പൊ ആളുകൾക്ക് തോന്നും ആ മേക്കിംഗ് ചാർജും വളരെ കൂടുതലാണ്, പ്ലസ് ജി എസ് ടി മൂന്ന് ശതമാനം കൂടി വരുന്നേരം ബിഗ് എമൗണ്ട് ആണെന്ന് തോന്നുന്നുണ്ട്. ആൾക്കാർ ഇതിലേക്ക് ഇങ്ങോട്ട് എന്താ പറയാ അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിട്ടില്ല. കുറച്ചൊരു സമയം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്വർണത്തിന് വില കുറയും എന്നതാണോ ഈ പുതിയ ട്രെൻഡിന്റെ കാരണം?
ഇതിപ്പോ ആൾക്കാർ അതുമായിട്ട് ഇടപഴകി ചേരും കുറച്ചുകൂടി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ. കാരണം ഏകദേശം ഒരു നയൻറ്റി തൗസൻഡ് വരെ ഒരു പവന് അടുത്ത ദിവസങ്ങളിലായിട്ടാവുന്നതാണ് നമ്മളെ ഇന്റർനാഷണൽ മാർക്കറ്റ് പ്രകാരം ഒരു നാലായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്ക് പോകും. അതായത് നമ്മൾ പറയുന്ന അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസിന് approximate thirty one point one ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്ക് പോകുന്ന, ഇപ്പൊ അത് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് ഡോളറാണുള്ളത്. അപ്പൊ നമ്മളെ കണക്കിന് അതൊരു വൺ ലാക്ക് ബൗണ്ടറി കടക്കുന്നതാണ് നമ്മൾക്കൊരു കണക്ക് കൂട്ടുന്നത്. പെട്ടെന്നല്ല, വിത്തിൻ നെക്സ്റ്റ് മാർച്ചിന്റെ ഉള്ളിലായി.
ഒരു നിക്ഷേപം എന്നതിൽ നിന്നും സ്വർണം ഒരു കറൻസിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സുരേന്ദ്രൻ കെ.
സ്വർണം ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് മുമ്പ് കാലത്തും അതോടൊപ്പം അതൊരു ആഭരണമായും ഒക്കെ ഉപയോഗിച്ചിരുന്ന ഒരു ഒരു കാലഘട്ടം നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് അത് കരുതി പോന്നിരുന്നത്. ആ ഒരു കാഴ്ചപ്പാടിന് മാറ്റങ്ങളൊന്നും ഇപ്പോഴും വന്നിട്ടില്ല. അതേസമയത്ത് സ്വർണത്തിന്റെ വില കുറയുമെന്നുള്ളൊരു പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ അസ്ഥാനത്താണ് സ്വർണത്തിന്റെ വില കൂടുകയേ ഉള്ളൂ എന്നുള്ള ഒരു ട്രെൻഡാണ് നിലനിൽക്കുന്നത്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണം എന്ന് പറയുന്നത് ഒരു ഹാർഡ് കറൻസിയായി അല്ലെങ്കിൽ സ്വർണത്തിന് ബദലായി സൂക്ഷിക്കുന്ന ഒരു വസ്തുവായി കാൽക്കുലേഷൻ നടത്തി നടത്തുന്ന ഇന്ന് സ്വർണം ഒരു കറൻസിയായിട്ട് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിലെ ഡോളറിന്റെ പ്രതിപത്തി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പല രാജ്യങ്ങളിലും ഇൻവെസ്റ്റ്മെന്റുകൾ വിദേശ ഫണ്ടുകളൊക്കെ സൂക്ഷിക്കുന്ന ഡോളറിലായിരുന്നു. ഇന്ന് അവരൊക്കെ ഡോളറിൽ നിന്ന് പതിയെ പതിയെ മാറി സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അത് സ്വന്തം രാജ്യത്ത് സൂക്ഷിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താണ്. അത് കൂടുതൽ കൂടുതൽ സ്വർണത്തെ പ്രതിപത്തി ഉള്ള ഒരു വസ്തുവാക്കുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ വില കൂടുകയും ചെയ്യുന്നു. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ സാധാരണക്കാരുടെ കൈവശമുള്ള സ്വർണത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനും കഴിയുന്നു. ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത് ഇനിയും സ്വർണത്തിന്റെ വില ഒരുപാട് ഉയരങ്ങളിലേക്ക് പോവും എന്ന് തന്നെയാണ് എല്ലാ തരത്തിലും ഞങ്ങളൊക്കെ ഊഹിക്കുന്നത്. അതിനാണ് സാധ്യത കൂടുതലും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വർണം ഒരു കറൻസിയായി മാറിയിരിക്കുന്ന കാഴ്ച.
പുതിയ ട്രെൻഡ് സ്വർണ്ണാഭരണ വ്യാപാര മേഖലയെ എങ്ങനെ ബാധിക്കും?
ആഭരണ വ്യാപാരത്തിന്റെ ഭാവി എന്ന് പറയുന്നത് നിലവിൽ ഏതൊക്കെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നോ അതേപോലെ തന്നെ ആഭരണ വ്യാപാരത്തിന്റെ വ്യാപ്തി ഭാവിയും നിലനിൽക്കും. കാരണം സ്വർണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കറൻസിയായി മാറുമ്പോൾ അതിന്റെ ആവശ്യകത കൂടും, അത് വാങ്ങിക്കുന്ന ആളുകളും അത് സൂക്ഷിച്ചു വെക്കുന്ന ആളുകളും ഒക്കെ കൂടി കൂടി വരും. മറ്റുള്ള എല്ലാ മേഖലയിലും ഇൻവെസ്റ്റ്മെന്റുകൾ സ്വർണത്തിലേക്ക് മാറും. അപ്പം സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ നമുക്കൊരു താൽക്കാലികമായ ഒരു തളർച്ച കാണാൻ കഴിയുമെങ്കിലും ഭാവി അത് ശുഭാപ്തി വിശ്വാസം നൽകുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് എപ്പോഴും. കാരണം അതിന്റെ ക്രയവിക്രയം ഒരിക്കലും അവസാനിക്കില്ല, വാങ്ങിച്ചവർക്കൊക്കെ കൂടുതൽ കിട്ടും എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ.
ഇപ്പോൾ സ്വർണം വിൽക്കുന്നത് ബുദ്ധിയാണോ? ഈ വിലവർധനവ് എവിടെ ചെന്ന് അവസാനിക്കും? ഫറൂഖ് കോളേജ് ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റ് മേധാവി മുഹമ്മദ് റഷീദ്.
സ്വർണത്തിന്റെ കേസിലാണെങ്കിൽ അതിനൊരു ഇൻവെസ്റ്റ്മെന്റ് കമ്മോഡിറ്റി എന്നുള്ള നിലയിലാണ് പലപ്പോഴും ആളുകൾ കാണുന്നത്. ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് കൂടും. പ്രത്യേകിച്ച് നമ്മൾ കുറെ കാലങ്ങളായിട്ട് സ്വർണത്തിന്റെ പ്രൈസിനെ വാച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, സ്വർണത്തിന്റെ പ്രൈസ് കോൺസ്റ്റന്റ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ പ്രൈസ് റെഗുലർ ആയിട്ട് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ റെഗുലർ ആയിട്ടുള്ള ഇൻക്രീസ് ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു ഇൻവെസ്റ്റ്മെന്റ് കമ്മോഡിറ്റി എന്നുള്ള നിലയിൽ വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. ആ നിലയിൽ കൺസിഡർ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും സീരിയസ് ആയിട്ട് തന്നെ അതിനെ കൺസിഡർ ചെയ്യുന്നത്. അതിനെ ഡിറ്റർമിൻ ചെയ്യുന്ന കുറെ എലമെന്റ്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനൊരു ഇൻവെസ്റ്റ്മെന്റ് കമ്മോഡിറ്റി എന്നുള്ള നിലയിൽ ട്രീറ്റ് ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ട്രീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏതൊരു പ്രൊഡക്റ്റിന്റെയും വില കൂടുന്ന സമയത്ത് അത് ഏറ്റവും മോസ്റ്റ് ലിക്വിഡ് ആയിട്ടുള്ള ഒരു അസറ്റ് എന്നുള്ള നിലയിൽ ഗോൾഡ് വിറ്റാൽ പെട്ടെന്ന് തന്നെ പൈസ കിട്ടുന്നുള്ളത് കൊണ്ട് ആളുകൾക്ക് പൈസയ്ക്ക് ആവശ്യമുള്ള സമയത്ത്, അതല്ലെങ്കിൽ ഇതൊരു അതിന്റെ ഒരു ഹയസ്റ്റ് പ്രൈസ് ആണെന്ന് വിചാരിക്കുന്ന ആളുകൾ ഈ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാനും, അതായത് ഡ്രാസ്റ്റിക് ആയിട്ട് തന്നെ സെയിൽ ചെയ്തിട്ട് അതിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാനുള്ള ശ്രമം നടത്തും. അത്തരത്തിലുള്ള ആളുകൾ മാത്രമേ സ്വർണം വിൽക്കുന്നുള്ളൂ. ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിൽ കൺസിഡർ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും സ്വർണം കീപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്കൊക്കെ ആവുമ്പോൾ, ഇരുപത് ഇരുപത്തിയേഴ് അവസാനം അല്ലെങ്കിൽ ഇരുപത്തെട്ട് തുടക്കത്തിലേക്കൊക്കെ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഒക്കെ സ്വർണത്തിന്റെ വിലയാകും എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ ഫിനാൻഷ്യൽ മാർക്കറ്റിനെ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഒരു ലക്ഷത്തി അമ്പതിനായിരം വരെയൊക്കെ സ്വർണത്തിന്റെ വില വന്നേക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ട്. രണ്ടായിരത്തി മുപ്പതോട് രണ്ട് ലക്ഷം വരെയൊക്കെ, രണ്ട് ലക്ഷത്തിന്റെ ഉള്ളിൽ ഒക്കെ ആയിട്ട് സ്വർണത്തിന്റെ വില വരുന്നു. അത്തരത്തിൽ എക്സ്പെക്ട് ചെയ്യുന്ന ആളുകൾ സ്വർണം ഒരിക്കലും അവരെ കയ്യിൽ നിന്ന് വിട്ടുകളയാൻ ആഗ്രഹിക്കുന്നില്ല. അത് സ്വർണം കീപ്പ് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അതിന്റെ കൂടാതെ അതിന്റെ കൂടെ തന്നെ പറയേണ്ടുന്ന ഒരു കാര്യം, പണ്ടത്തെ കാലത്ത് നമ്മൾ സ്വർണത്തിനെ സ്വർണമായിട്ട് തന്നെ കീപ്പ് ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സ്വർണമല്ല, സ്വർണത്തിന്റെ പ്രൈസിനെ ബേസ് ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ മാർക്കറ്റ് ഡെറിവേറ്റീവ്സ് ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളും എണ്ണം കൂടുതലുണ്ട്. അത് പിന്നെ ഡയറക്റ്റ് ആയിട്ട് സ്വർണത്തിന്റെ ഡിമാൻഡിനെ ഇൻക്രീസ് ചെയ്യിക്കുന്ന ഒരു എലമെന്റ് അല്ല, ആളുകളുടെ എക്സ്പെക്ടേഷനെ ബേസ് ചെയ്തിട്ടാണ് സ്വർണത്തിന്റെ പ്രൈസിലൊക്കെ ഉണ്ടാവുന്ന വേരിയേഷൻസ്. ഇതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ജ്വല്ലറി റിക്വയർമെന്റ്, അതേപോലെ തന്നെ ഓർണമെന്റ്സിനുള്ള ഡിമാൻഡ് എന്നുള്ളതിനെ വളരെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒരു ഘടകമാണ്. പ്രൈസ് വല്ലാതെ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഡിമാൻഡ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറയും. പക്ഷേ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള നിലയിൽ സ്വർണം ഡിമാൻഡ് ചെയ്യുന്ന ആളുകൾ ഒരിക്കലും ആ പ്രൊഡ അതിനെ ഡിമാൻഡ് ചെയ്യാതിരിക്കുന്നില്ല. കാരണം അത് ഫ്യൂച്ചറിലും പ്രോഫിറ്റ് ഉണ്ടാക്കും എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
വില കൂടിയ ഒന്നിനും വില കുറഞ്ഞ ചരിത്രമില്ലെന്നതാണ് വാസ്തവം. വിലയിൽ ഒരു ചാഞ്ചാട്ടമുണ്ടായേക്കാം, പക്ഷേ അതിനനുസരിച്ച് പിന്നെ ഉണ്ടാകുന്നത് വർധനവാണ്. സ്വർണം വിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. ലൈസൻസുള്ള ജ്വല്ലറികളെയും ഡീലർമാരെയും മാത്രം സമീപിക്കുക. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.